ഒരു സ്പെഷ്യൽ ഓംലെറ്റ് ഉണ്ടാക്കാം. കോഴിമുട്ട പതപ്പിച്ച് പതപ്പിച്ചുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഓംലെറ്റാണ്. അതിനായിട്ട് രണ്ട് കോഴിമുട്ട എടുത്തിട്ട് സൂക്ഷിച്ച് പൊട്ടിക്കണം. വെള്ളക്കരുവും മഞ്ഞക്കരുവും സെപ്പറേറ്റായിട്ട് എടുക്കണം. സൂക്ഷിച്ച് പൊട്ടിച്ചില്ലെങ്കിൽ പ- പളുക്കുവോന്നും പറഞ്ഞ് മൊത്തത്തിൽ അങ്ങോട്ട് വീഴും. എന്നിട്ടൊരു ബ്ലെൻഡറോ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ വെള്ളയും നന്നായിട്ട് പത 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 പതാ പത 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 പതാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പതപ്പിച്ച് പതപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഒരു പാനിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മഞ്ഞ എടുത്തിട്ട് എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിക്കണം. അതിനുശേഷം പതപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം എടുത്തിട്ട് സ്ലോ മോഷനിൽ, എങ്ങനെ സ്ലോ മോഷനിൽ എടുത്തിട്ട് അങ്ങോട്ട് ഒഴിക്കുക. ഇനി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്നര മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഗതി റെഡിയാണ്. ഇനി തുറക്കുക. ലേശം ഉപ്പെടുത്തിട്ട് ലേശം മാത്രം, ലേശം കുരുമുളക് പൊടി, ലേശം ഗരം മസാല, എന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് അങ്ങോട്ട് മാറ്റാം. ഇനി കത്തിയോ സ്പൂണോ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. ആഹാ, അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പല പല പീസുകൾ നമുക്കിഷ്ടമുള്ള ഷേപ്പിലുള്ള പീസുകളാക്കി എടുത്തതിന് ശേഷം പിന്നെ എന്ത് ചെയ്യും? ഒന്നും നോക്കല്ല, അങ്ങോട്ട് കഴിക്കുക. ഒരു കാര്യമുണ്ട്, കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും ഈ സ്പെഷ്യൽ ഓംലേറ്റ്. എന്തായാലും പരീക്ഷിച്ചോളൂ, കിണ്ണം കാച്ചി ഐറ്റം.